നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഋതുവിന്റെ അടുത്തേക്ക് ഇന്ദ്രൻ വരുവാണ് മെഡിറ്റേഷൻ ക്യാമ്പിൽ. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഋതു ആ കാര്യം പറയണത്. അല്ല, ജിത്ത് ഇന്നലെ ഡിവോഴ്സ് ഫെസ്റ്റിന് വന്നിട്ടുണ്ടായിരുന്നു ചോദിക്കുക. ഏ ഞാനോ? ഞാൻ വന്നിട്ടില്ലായിരുന്നല്ലോ എന്ന് പറയണം. അതെന്താ ഋതു അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, ഞാൻ ജിത്തിന്റെ ഫോൺ ബെല്ലടിക്കുന്ന ആ ഒരു സൗണ്ട് കേട്ടായിരുന്നു പറയണം. ഏ അത് വേറെ ആരുടെയെങ്കിലും ആയിരിക്കും. ഏ എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ അപ്പം നോക്കുകയും ചെയ്തെന്ന് പറയണം. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ഏ ഞാനല്ല, എൻ്റെ റിംഗ് ടോണുള്ള വേറെ ആരെങ്കിലും ആയിരിക്കും അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഒരാളെ പോലെ ഒമ്പത് പേരുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ റിംഗ് ടോൺ എത്രയോ ആൾക്കാർക്ക് കാണുന്ന പറയാം. ആ ചിലപ്പോൾ അത് ശരി തന്നെ ആയിരിക്കും അല്ലേന്ന് പറയണം. അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ഡിവോഴ്സ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ? ഫെസ്റ്റ് ഒന്നും കുഴപ്പമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവേച്ചിയുടെ കാര്യമാണ് കഷ്ടം. പല്ലവേച്ചിയുടെ ഹസ്ബൻഡിനെ കുറിച്ച് ജിത്തിന് അറിയത്തില്ലോ, അയാളൊരു ദുഷ്ടനാന്ന് പറയണം. അയാൾ ഡ്രഗ്സ് ഒക്കെ അടിക്കുന്ന ആളാന്ന് പറയണം. ആണോ? ഇന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരു വിമർശനത്തിലാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അഭിനയിച്ചാലേ മതിയാവുള്ളൂ. പിന്നീട് ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഋതു പറഞ്ഞു, അത് മാത്രമല്ല, ആ ഇന്ദ്രൻ എന്ന് പറയുന്നവന്റെ അമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓ, അവരാണെ അടിച്ച് ഫിറ്റായിട്ടോ എന്തൊരു പ്രകടനമായിരുന്നു. അവർക്ക് ഷോക്ക് ഏൽക്കുകയും ചെയ്യുന്നു പറയണം. ആഹാ, ആ തള്ളക്കിത് എന്തിന്റെ കേടാന്ന് ചോദിക്കുക. തള്ളയോ? അല്ല, ഞാൻ അവരെ കുറിച്ച് അവർക്ക് ഇതിന്റെ വല്ല കേടും ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞാന്ന് പറയാ. പിന്നെ അത് മാത്രമല്ല, സേതുവേട്ടന് ഷോക്ക് ഏൽക്കുകയും ചെയ്യുന്നു പറയണം. ഏ ഷോക്ക് ഏറ്റോ? എല്ലാവരും അത്ഭുതത്തോടു കൂടി കേൾക്കുന്ന പോലെയാണ് ഇന്ദ്രൻ കേട്ടോണ്ടിരിക്കുന്നത്, താനൊന്നും അറിഞ്ഞിട്ടില്ലെന്നുള്ള രീതിയിൽ. പിന്നീട് അവരങ്ങനെ കുറച്ച് സമയം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ പ്രതാപനെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലാകത്തില്ല, മനസ്സിലാഞ്ഞിട്ട് ചോദിക്കുക, നിനക്ക് ഈ ജിത്ത് എന്നുള്ള പേരിലുള്ള എന്തിനാ എന്റെ കാർഡ് എന്തിനാന്ന് ചോദിക്കണം. അതോ അതൊക്കെയുണ്ട്, എന്റെ പാർട്ടിയിൽ ജിത്ത് എന്ന് പേരുള്ള ഒരാളെ തപ്പി കണ്ടുപിടിക്കാൻ ഞാൻ കുറേ കിടന്ന് വിഷമിച്ചെന്ന് പറയണം. അല്ല, ഈ കാർഡ് കിട്ടിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നു ചോദിക്കുക. ഇതും കൊണ്ട് സിം എടുത്തിട്ട് എന്താ പ്രയോജനം എന്താന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട്, കാരണമേ ഒരാളെ വളയ്ക്കാനെന്ന് പറയും. ഓ, ഞാനോർത്ത് ദൈവമേ വല്ല ഭീകരപ്രവർത്തനത്തിനോ മറ്റോ ആണോ, വളയ്ക്കാനല്ലേ കുഴപ്പമില്ല. അല്ല, ഏത് പെൺകുട്ടിയാന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, ഒരു പെൺകുട്ടിയെ തൽക്കാലത്തേക്ക് ഇപ്പം പ്രതാപൻ അതിനെക്കുറിച്ച് അറിയണ്ട, സമയമാകുമ്പോൾ അറിഞ്ഞാൽ മതി എന്ന് പറയണം. ആയിക്കോട്ടെ, കുഴപ്പമില്ല. അല്ല, ആ സേതുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആയില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് പ്രതാപൻ. അവനെ ഇല്ലാതാക്കാനായിട്ട് പോയതാ, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കുഴപ്പമില്ല, അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയണം. ആ സമയത്താണ് പ്രതാപൻ ആ കാര്യം പറയുന്നത്. അവന്റെ കൈക്ക് സ്വാധീനം ഇല്ലതാ പറയുന്നത് കേട്ടെന്ന് പറയേ. കൈക്ക് സ്വാധീനമില്ലേ? ആ, ഒരു കൈക്ക് കുറച്ച് സ്വാധീനക്കുറവാന്നാ പറയുന്നത് കേട്ടത്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായെന്ന് പറയുവാണ് ഇന്ദ്രന്. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, അത് ശരി തന്നെയാ, അവനെ തീർക്കണമെന്ന് പറയണം. അവനെ ഇനി ഭൂമിക്കും ഇതേ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, കാരണം അവന് എന്റെയും നിന്റെയും ശത്രുവല്ലേ ഇന്ദ്ര എന്നൊക്കെ പറയണം. ഇന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി നമുക്ക് പിന്നെ കാണാന്ന് പറയണം. അല്ല, ഇതും കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലല്ലേ? എന്ത് കുഴപ്പമുണ്ടാകാനായിട്ട്, ഒരു സിം കാർഡ് എടുക്കുന്നല്ലേ, ഇത് വെച്ച് ഒരാളെ ഒന്നും പറ്റിക്കാനായിട്ടാ, എന്റെ പേരിലെടുത്താൽ ശരിയാവത്തില്ല, അതുകൊണ്ടൊക്കെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രതാപൻ പറഞ്ഞു, ആ അങ്ങനെയാണെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയത്ത് പല്ലവിയും അച്ചും ശ്രീഹരിയും കൂടെ ഡോക്ടറെ കാണാനായിട്ട് പോയിരിക്കുകയാണ്. പിന്നെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സേതുവിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അതെ ഇപ്പൊ കണ്ടീഷൻ എന്തായാലും മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ശ്രീഹരി ചോദിച്ചു, അല്ല ഞങ്ങൾക്ക് സേതുവേട്ടനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ആ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അയാളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തൽക്കാലത്തേക്ക് പറയാൻ പോകണ്ടെന്ന് പറയണേ. ഏ ഇല്ല ഡോക്ടർ എന്ന് പല്ലവി പറയാണ്. എന്നാ ശരി, പിന്നെ ഒരു കാര്യം, അയാൾ എത്രയും പെട്ടെന്ന് തന്നെ റിക്കവറായി വരണമെന്ന് പറയണം. അയാളുടെ മനസ്സിന് ആത്മധൈര്യം ഉണ്ടെങ്കിൽ അയാൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ റിക്കവറായിട്ട് വരാൻ സാധിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടറോട് കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് അവർ മൂന്നുപേരും കൂടെ സേതുവിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. സേതുവിനെ കണ്ടുകഴിഞ്ഞപ്പത്തിന് പല്ലവിക്ക് നല്ല സങ്കടമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സേതുവിൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യമൊന്നും ചെയ്യില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, പല്ലവി കൂടുതലായിട്ട് അങ്ങനെ സേതുവിൻ്റെ മുന്നിൽ നിന്ന് സങ്കടപ്പെടുകയും ചെയ്തില്ല. ഈ സമയത്ത് സേതു പറഞ്ഞു, എനിക്ക് കൈയൊന്നും അനക്കാൻ പറ്റുന്നില്ല പല്ലവി, കൈക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, കൈ പൊങ്ങുന്നില്ല എന്ന് പറയണം. അത് കേട്ട് ശ്രീഹരി പറഞ്ഞു, അതൊക്കെ ശരിയാ സേതു ഏട്ടാ, അത്ര ഹെവി ഷോക്കല്ലേ കിട്ടിയിരിക്കുന്നേ, അതിന്റെ കുഴപ്പമാ, അതൊക്കെ മാറുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ച് സേതു പറഞ്ഞു, മാറണമല്ലോ, എന്താണെങ്കിലും എനിക്കിവിടെ നിന്ന് എഴുന്നേക്കാതിരിക്കാൻ പറ്റില്ല, പക്ഷെ എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ, പല്ലവിയുടെ എൻ്റെ ആ കല്യാണക്കാര്യം അത് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. സാരമില്ല, എങ്ങനെയാണെങ്കിലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ അവനിട്ട് ഞാൻ പണി കൊടുക്കുമെന്ന് പറയണം. അത് കേട്ട് ശ്രീഹരി പറഞ്ഞു, അതൊന്നും ഓർത്ത് ഇപ്പൊ സേതുവേട്ടൻ വിഷമിക്കണ്ട, സേതുവേട്ടന് പെട്ടെന്ന് ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റുമെന്ന് പറയാണ്. ആ സമയം അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പല്ല് വെച്ച് പൊക്കോ, പല്ല് വെച്ച് കോളേജിൽ പോകണ്ടല്ലേ എന്നൊക്കെ ചോദിക്കണം. സേതു പറഞ്ഞു, അത് ശരിയാ, ഇവിടെ നിങ്ങളുടെ ആരുടെ ആവശ്യമില്ല, ഞാൻ മാത്രം മതി, ഇവിടെ നേഴ്സുമാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ പല്ലവിക്ക് കോളേജിൽ പോകണം, അത് മാത്രമല്ല ശ്രീഹരിക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ പോയിക്കോളെന്ന് പറയണം. അത് കഴിഞ്ഞ് പല്ലവി പറഞ്ഞു, പോവാനാ, നല്ല കഥയായി, അത് ഞാൻ പോകുന്നില്ല സേതുവേട്ടാ, ഞാനിവിടെ സേതുവേട്ടനെ നോക്കി നിന്നോളാന്ന് പറയാ. പിന്നീട് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ശ്രീഹരിയും പോയിക്കോ, നിങ്ങൾക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കണ്ടല്ലേ, നിങ്ങളിവിടെ നിൽക്കണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല പല്ലവി ചേച്ചി, രണ്ടു ദിവസം ബിസിനസ്സും കാര്യങ്ങളും നോക്കിയില്ലെന്നോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. സേതു പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല പല്ലവി, നീ പോയിക്കോളാനൊക്കെ പറയാം. പക്ഷെ പല്ലവിക്കാണെങ്കിൽ പല്ലവി സങ്കടമായിരുന്നു. കാരണം പല്ലവിക്ക് പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ല. കാരണം സേതുവേട്ടൻ ഈ അവസ്ഥയിലിട്ടിട്ട് എങ്ങനെയാ പോണേ. പിന്നീട് പല്ലവി പറഞ്ഞു, അതെ ഞാൻ കുറച്ച് ലീവ് എടുത്തോളാന്ന് പറയണം. അപ്പോഴേക്കും സേതു ചോദിച്ചു, അതിന് പല്ലവിക്ക് ലീവ് കിട്ടുമോ അങ്ങനെ ലീവ് എടുക്കാനായിട്ട്? ഏയ് കുറച്ച് ക്യാഷ് ലീവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, അതൊന്നും ഓർത്തിട്ട് സേതുവേട്ടൻ ഇപ്പൊ തൽക്കാലത്തേക്ക് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മെഡിറ്റേഷൻ ക്യാമ്പിൽ അങ്ങനെ ക്യാമ്പെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെ പോകാൻ തുടങ്ങുകയാണ്. ഗുരുജിയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് എല്ലാവരും കൂടെ പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഋതുവിൻ്റെ ഊഴം കഴിഞ്ഞു. ഋതു കാത്തിരിക്കുകയാണ്, ഇതിലായിട്ട് ഇന്ദ്രൻ വന്നിട്ടില്ല, പക്ഷെ ഇതെന്നെ പോലും വരാത്തെ വരത്തില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രന്റെ കാർ അങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ആഹാ പോകാൻ റെഡിയായി നിൽക്കുകയാണോ നിൽക്കും. അതെ ഞാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുക, ഞാനോർത്ത് ജിത്ത് എത്ര സമയമായിട്ട് എന്താ വരാത്തേന്ന്, അതുകൊണ്ട് ഇങ്ങനെ നോക്കി നിന്നാന്ന് പറയണം. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, കുറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല എന്ന് പറയണം.
സാരമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ഋതു പറഞ്ഞു, അല്ല ഇനിയിപ്പം എങ്ങനെയാ കാണുന്നേ, കാണാൻ പറ്റില്ലോ എന്ന് പറയാണ്. ഇന്ദ്രൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, കാണുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നേ, നമുക്ക് കാണാലോ, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാലോ, ഈ ക്യാമ്പ് കഴിഞ്ഞ് നിർത്ത് എന്താ കുഴപ്പം, പിന്നെ ഫോൺ ചെയ്യാലോ എന്ന് പറയാണ്. ആ അത് ഫോൺ ഫോൺ വിളിക്കാം, എൻ്റെ ഈ നമ്പർ ഉണ്ടല്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, വേണ്ട ആ നമ്പറിലേക്ക് വിളിക്കണ്ടെന്ന് പറയാം. അതെന്താ? ആ ഞാൻ കട്ട് ചെയ്തു, വേറെ പുതിയ സിം എടുത്തിട്ടുണ്ട്, ആ സിമ്മിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറയണേ. ഏ അതെന്താ അങ്ങനെ? അതെ ആ നമ്പരെ എന്തോ കുറേ ഈ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി, അതുകൊണ്ട് പിന്നെ ആ നമ്പർ ഞാനങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു എന്നൊക്കെ പറയണേ. ഇത് ഋതു അങ്ങോട്ട് വിശ്വസിച്ചു. കാരണം ആ നമ്പർ കട്ട് ചെയ്ത് പറഞ്ഞപ്പം ആ എന്തേലും കാരണം ഉണ്ടായിട്ടായിരിക്കും പുതിയ സിം എടുത്തേ, അതെ എൻ്റെ ഈ പുതിയ സിമ്മിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് ഒരു മിസ് കോൾ അടുപ്പിച്ച നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കാൻ പറയാണ്. കാരണം ആ സിം എടുത്ത് ശരിക്കുള്ള ജിത്ത് എന്നുള്ള പേരിലൊരാളുടെ പേരിലായിരുന്നു. കാരണം ട്രൂ കോളറൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ പേര് കാണുമല്ലോ എന്ന് ഇന്ദ്രൻ അറിയായിരുന്നു. ഇന്ദ്രൻ ബുദ്ധിപരമായിട്ടാണ് നീങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്പരൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, ശരി എന്നാ ആയിക്കോട്ടെ ഇറങ്ങുവാന്ന് പറയണേ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അത് അങ്ങനെ അങ്ങോട്ട് പോയാലോ, ഏ ഞാനൊരു സമ്മാനം മേടിച്ചിട്ടുണ്ടെന്ന് പറയണ ഋതുവിന്. സമ്മാനോ? പിന്നീട് തൻ്റെ കയ്യിൽ നിന്ന് ആ കവറിനകത്തുനിന്നൊരു ഡോളം എടുത്ത് കൊടുക്കുകയാണ്. ആ ഡോള് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയണ. പിന്നീട് ഋതു പറഞ്ഞു, ഞാനൊന്നും വാങ്ങിയിട്ടില്ല എന്ന് പറയാം. അതെന്താ കുഴപ്പം, വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഋതുവിൻ്റെ സ്നേഹം മാത്രം മതി, വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണ. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, ഒരു സംഭവം തരാനുണ്ടെന്ന് പറയാം. എന്ത്? അന്ന് ആ പെൺകൊച്ചു കൊണ്ടുവന്ന് ആ വരച്ചൊരു ഫോട്ടോയിലെ ആ ഫോട്ടോ തരാനായിട്ട് ഒരു പടം ഉണ്ടല്ലോ, അതാണോ കാര്യം, അതിലൊക്കെ എന്തിരിക്കുന്നു, അതൊക്കെ കൈവച്ചോളം പറയണം. അല്ലെങ്കിലും നമ്മൾ ഇങ്ങനെ വരച്ച പെയിന്റിങ് ഒക്കെ ചിലപ്പോൾ കുറച്ചാൾ കഴിയുമ്പോഴത്തേനും പോയെന്നിരിക്കും, പക്ഷെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞാൽ മുഖം അതെന്ന് എല്ലാ കാലത്തും നിലനിൽക്കും. അതുകൊണ്ട് ഋതുവിൻ്റെ മനസ്സിൽ എൻ്റെ മുഖം മതി, എനിക്കത് മതി, അല്ലാതെ വേറെ പെയിന്റിങ് കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്തിനങ്ങോട്ട് നടക്കുവാണ്. ഈ സമയത്ത് ഇങ്ങനെ ഋതു ആലോചിച്ചു, ഓ ഈ ജിത്ത് എന്തൊരു പാവാണ്, ഇത്ര നല്ലൊരു മനുഷ്യനെ കണ്ടു കിട്ടിയതിൻ്റെ ഭാഗ്യം എന്നൊക്കെ വിചാരിച്ച് ഋതു ഇങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം പല്ലവിയാണെങ്കിൽ കോളേജിലേക്ക് ചെല്ലുക. അപ്പം ലീവിന് അപ്ലൈ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കോളേജിൽ ചെല്ലുന്നത്. അത് പ്രിൻസിപ്പളിൻ്റെ മുന്നിലേക്ക് ലീവ് ആപ്ലിക്കേഷനൊക്കെ ആയിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രിൻസിപ്പൾ ചോദിച്ചു, അല്ല ഇതെന്താന്ന് ചോദിക്കുകയാണ്. അല്ലാതെ പിന്നെ സാറേ ലീവ് ആപ്ലിക്കേഷനാ, എനിക്ക് കുറച്ച് ദിവസത്തെ ലീവ് വേണമെന്ന് പറയാം. ഏ അതൊന്നും പറ്റില്ല, ഇപ്പം ലീവ് ഒന്നും തരാൻ പറ്റില്ല എന്ന് പറയാം. അറിയാലോ വെക്കേഷൻ ടൈമാണ്, ഇവിടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ സമയത്ത് ഇങ്ങനെ ലീവ് എടുത്ത് വീട്ടിൽ പോയിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. പോരാത്തതിന് താൻ ഗസ്റ്റ് ലെക്ചറും കൂടെയാണ്, ആ കാര്യം തനിക്കറിയാലോ, കോൺടാക്ട് ബേസിലാണ് താൻ കയറിയിരിക്കണമെന്ന് പറയണം. അത് കേട്ടോ പല്ലവി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം സാറേ, പക്ഷേങ്കിൽ എൻ്റെ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, അയാൾ ഹോസ്പിറ്റലാണ് അഡ്മിറ്റാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല, പോവാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ലീവ് വേണമെന്ന് പറയണം. അത് കേട്ട് ഇപ്പം അയാൾ അമ്പിനും വലിനും എടുത്തില്ല. അയാൾ പറഞ്ഞു അതൊന്നും പറ്റുന്ന കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാറേ ഞാനിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുക, പക്ഷേ ഞാൻ എന്താണെങ്കിലും ലീവ് എടുത്തിട്ട് വരത്തുള്ളൂ, ഞാനങ്ങനെ പെട്ടെന്ന് വരാൻ പോകുന്നൊന്നുമില്ല, ഇനിയിപ്പോൾ ജോലി പോയാലും ശരി ഇല്ലെങ്കിലും ശരി അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എനിക്ക് ഈ ജോലിയെ പോലെ തന്നെ പ്രധാനമാണ് എൻ്റെ കുടുംബം, ബാക്കി എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്നവരും അവർക്ക് എന്തെങ്കിലും ആപത്ത് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോലി പ്രധാനം പറഞ്ഞ് ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോണ്. പ്രിൻസിപ്പാൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നിൽക്കുക. പിന്നീട് പല്ലവി നേരെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ് ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.